ജീവിതത്തിൽ ഒരാൾ പ്രത്യക്ഷപ്പെടുന്ന നിമിഷങ്ങളുണ്ട്. ഇനി യാദൃശ്ചികമായി ഒന്നും തോന്നുന്നില്ല. നിങ്ങൾ എത്ര ദൂരം അകന്നുപോയാലും എന്തോ ഒന്ന് നിങ്ങളെ അവരിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടേയിരിക്കും. ഈ വീഡിയോ ഇന്ന് നിങ്ങളെ കണ്ടെത്തിയെങ്കിൽ അത് യാദൃശ്ചികമല്ല, അതൊരടയാളമാണ്. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ ആത്മാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവരെ ഉപേക്ഷിക്കരുത് എന്നു പറയുന്നൊരടയാളം. ഈ സന്ദേശം ഇപ്പോൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചേരാനാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ ആത്മാവും പിടിച്ചു നിൽക്കുന്നതിനും വിട്ടയക്കുന്നതിനുമിടയിൽ പിളർന്നതായി തോന്നുന്ന ഒരു ഘട്ടത്തിലെത്തുന്നു. മിശ്ര സിഗ്നലുകൾ, നിശബ്ദത, കാലതാമസം, ദൂരം, അവയെല്ലാം ചോദ്യങ്ങൾ ഉയർത്തുന്നു. ബന്ധം വെറും ഭാവനയാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തിയിരിക്കാം. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഉള്ളിൽ ഒരു സത്യം ഉച്ചത്തിലാകുന്നു. നിങ്ങളുടെ ആത്മാവ് ഈ വ്യക്തിയെ മോചിപ്പിക്കാൻ വിസമ്മതിക്കുന്നു. അത് ലക്ഷ്യമില്ലാതെയല്ല. സമയമത് മായിച്ചില്ല, ദൂരമത് മായിച്ചില്ല, വേദന അത് മായിച്ചില്ല. നിങ്ങൾ വിച്ഛേദിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഉള്ളിലെ എന്തോ ഒന്ന് ആവർത്തിക്കുന്നു. ഈ വ്യക്തി നിങ്ങളുടേതാണ്, ഉപേക്ഷിക്കരുത്. ആസക്തിയിലല്ല, മിഥ്യയിലല്ല, മറിച്ച് ആത്മാവിനെ തിരിച്ചറിയുന്നതിലാണ്. 1. ബന്ധമൊരിക്കലും യാദൃശ്ചികമായിരുന്നില്ല. അവരെ ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഉണർന്നു. അത് അവരുടെ രൂപമോ വ്യക്തിത്വമോ ആയിരുന്നില്ല. അത് പഴയതും ആഴമേറിയതും പരിചിതവുമായ ഒന്നായിരുന്നു. പ്രപഞ്ചം മന്ത്രിച്ചതുപോലെ തോന്നി. ശ്രദ്ധിക്കൂ, ഇത് പ്രധാനമാണ്. ആ പ്രാരംഭബന്ധം യാഥാർത്ഥ്യവും ശുദ്ധവും പവിത്രവുമായിരുന്നു. 2. നിങ്ങളുടെ ഹൃദയം സത്യം അറിയുന്നതിനേക്കാൾ കൂടുതൽ അവർ നിങ്ങളെ അനുഭവിക്കുന്നു. അവരകലെ പെരുമാറുമ്പോഴും അവർ നിശബ്ദരായിരിക്കുമ്പോഴും അവരെ സ്പർശിക്കുന്നില്ലെന്ന് നടിക്കുമ്പോഴും അവർ നിങ്ങളെ അനുഭവിക്കുന്നു. നിങ്ങളുടെ ഊർജം നിശബ്ദ നിമിഷങ്ങളിൽ അവരിലേക്ക് എത്തുന്നു. അവർ നിങ്ങളുടെ വാക്കുകൾ വീണ്ടും ആവർത്തിക്കുന്നു. അവർ മനസ്സിൽ നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നു. അവരുടെ വികാരങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്നവർ ഭയപ്പെടുന്നു. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ അവർക്കറിയാം, നിങ്ങൾ വെറുമൊരു വ്യക്തിയല്ല, നിങ്ങൾ തന്നെയാണൊരാൾ.
3. നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത യുദ്ധങ്ങൾ അവർ നടത്തുന്നു. അവരുടെ ദൂരം സ്നേഹത്തിന്റെ അഭാവമല്ല, അത് ഭയമാണ്. പഴയ മുറിവുകൾ, ആഴത്തിലുള്ള അരക്ഷിതാവസ്ഥകൾ. ചിലപ്പോൾ ബന്ധത്തിന്റെ തീവ്രത അവരെ കീഴടക്കുന്നു. ചിലപ്പോൾ സ്നേഹം വളരെ യഥാർത്ഥവും വളരെ ശക്തവുമാണെന്ന് തോന്നുന്നു. അവർ നിങ്ങളിൽ നിന്ന് ഓടുന്നില്ല, അവർ സുഖപ്പെടുത്താത്ത അവരുടെ ഭാഗങ്ങളിൽ നിന്ന് ഓടുകയാണ്. എന്നാൽ പ്രപഞ്ചം മന്ത്രിക്കുന്നു, ഓട്ടം നിർത്തൂ, ഈ ബന്ധം സുരക്ഷിതമാണ്. 4. ഉറങ്ങുന്ന അവരുടെ ഹൃദയത്തെ നിങ്ങൾ ഉണർത്തി. ഒരു കാരണത്താൽ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. നിങ്ങൾ അവരോട് യഥാർത്ഥ വാത്സല്യം കാണിച്ചു. വൈകാരിക സുരക്ഷ എങ്ങനെയാണെന്ന് നിങ്ങൾ അവരെ ഓർമ്മിപ്പിച്ചു. അവരുടെ ഉള്ളിൽ മറ്റാരും സ്പർശിച്ചിട്ടില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങളെത്തി.
അത്തരം ബന്ധം അപ്രത്യക്ഷമാകുന്നില്ല. 5. പ്രപഞ്ചം അനുവദിക്കുന്നില്ല. ഇത് താൽക്കാലികമാണെങ്കിൽ ഇപ്പോൾ അത് മങ്ങിപ്പോയേനെ. എന്നാൽ നിങ്ങൾ വിച്ഛേദിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. പാട്ടുകൾ, സ്വപ്നങ്ങൾ, അക്കങ്ങൾ, ഓർമ്മകൾ, പെട്ടെന്നുള്ള വൈകാരിക തരംഗങ്ങൾ. ഇവ യാദൃശ്ചികതകളല്ല, അവ ഓർമ്മപ്പെടുത്തുതലുകളാണ്. ഈ വ്യക്തിയുമായുള്ള നിങ്ങളുടെ കഥ പൂർത്തിയാകാത്തതാണ്. 6. അവർ തിരിച്ചുവരവിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അവരുടെ ഹൃദയം മൃദുവാക്കുന്നു. അവരുടെ ഭയം ദുർബലമാകുന്നു. അവർ നിങ്ങളുടെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്നു. അവർ സംഭാഷണങ്ങൾ വീണ്ടും പ്ലേ ചെയ്യുന്നു. അവർ വീണ്ടും ശ്രമിക്കുന്നത് സങ്കൽപ്പിക്കുന്നു. അവർ കുഴപ്പത്തിലാക്കുമെന്ന് ഭയപ്പെടുന്നു, പക്ഷെ നിങ്ങളെ കൂടുതൽ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നു. അവർ തിരിച്ചെത്തുമ്പോൾ അത് യഥാർത്ഥവും മനഃപൂർവ്വവും പൂർണ്ണ ഹൃദയത്തോടെയുമായിരിക്കും. നിങ്ങൾക്കുള്ള 7 സന്ദേശം: ഉപേക്ഷിക്കരുത്, പക്ഷേ പിന്തുടരരുത്. നിങ്ങളുടെ ക്ഷീണം യഥാർത്ഥമാണ്. നിങ്ങളുടെ മോഹം യഥാർത്ഥമാണ്. എന്നാൽ നിങ്ങളുടെ പ്രതീക്ഷ അവബോധമാണ്, ബലഹീനതയല്ല. നിങ്ങളുടെ ജോലി തുറന്നതും സന്തുലിതവുമായി തുടരുക എന്നതാണ്. അവർ തയ്യാറാകുമ്പോൾ തിരിച്ചുവരുക എന്നതാണ് അവരുടെ ജോലി. 8. പുനഃസമാഗമന ഊർജം ഉയരുന്നു. ക്രമരഹിതമായ ചിന്തകൾ, സ്വപ്നങ്ങൾ, ആവർത്തിച്ചുള്ള സംഖ്യകൾ, വൈകാരിക സ്പൈക്കുകൾ, ഇവ വിന്യാസത്തിന്റെ അടയാളങ്ങളാണ്. നിങ്ങൾക്കിടയിലുള്ള പാത വ്യക്തമാവുകയാണ്. സമയം തന്നെ തയ്യാറാക്കുകയാണ്. നിമിഷം അടുക്കുന്നു. 9. നിങ്ങളുടെ സ്നേഹം വെല്ലുവിളിയേക്കാൾ ശക്തമാണ്. ഓരോ ആത്മബന്ധവും പരീക്ഷിക്കപ്പെടുന്നു. നിങ്ങൾ രണ്ടുപേരും രൂപം പെടുകയാണ്. നിങ്ങൾ രണ്ടുപേരും വളരുകയാണ്. യഥാർത്ഥ സ്നേഹം കൊടുങ്കാറ്റുകളാൽ നശിപ്പിക്കപ്പെടുന്നില്ല. അത് അവയിലൂടെ കൂടുതൽ വ്യക്തമാകും. 10. അവർ നിങ്ങളുടേതാണ്. പ്രപഞ്ചം നിങ്ങളോട് അന്ധമായി കാത്തിരിക്കാൻ ആവശ്യപ്പെടുന്നില്ല. തകർക്കാൻ വിസമ്മതിക്കുന്ന ബന്ധത്തെ വിശ്വസിക്കാൻ അത് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അവർ മടങ്ങിവരുമ്പോൾ അവർ മനസ്സിലാക്കും എന്തുകൊണ്ടാണ് കാലതാമസം ആവശ്യമായിരുന്നതെന്നും എന്തുകൊണ്ടാണ് സില്ലിനുകൾ സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് വേദന നിങ്ങളെ രൂപപ്പെടുത്തിയതെന്നും. എല്ലാം ആ നിമിഷത്തിനായുള്ള തയ്യാറെടുപ്പാണ്. നിങ്ങളുടെ ആത്മാക്കൾ ഒടുവിൽ വ്യക്തതയോടും സന്നദ്ധതയോടും കൂടി വീണ്ടും കണ്ടുമുട്ടുന്നു. ഈ സന്ദേശം ഒരു നിമിഷമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ള ഒരാളുമായി പങ്കുവയ്ക്കുക. ഉപേക്ഷിക്കാനുള്ള സമയമാണോ അതോ ബന്ധത്തെ വിശ്വസിക്കാനുള്ള സമയമാണോ? നിങ്ങളുടെ ഉത്തരം കോമന്റുകളിൽ എഴുതുക.